എല്ലാവർക്കും നമസ്കാരം. S P ആറിൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് കപ്പ കൊണ്ടുള്ളൊരു വെറൈറ്റി ഫുഡാണ്, കപ്പപ്പുട്ട്. കപ്പ നമുക്ക് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്. കപ്പ കൊണ്ട് ഒരുപാട് ഐറ്റംസ് നമുക്ക് ചെയ്യാം, നമ്മൾ ചെയ്യാറുണ്ട്. കപ്പ കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഫുഡ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം വേറിട്ട് ഉള്ളൊരു വെറൈറ്റി ഫുഡാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ മറ്റു വീഡിയോയിലോ യൂട്യൂബിലോ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞാനൊരു ദിവസം ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത് വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. അതുകൊണ്ട് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കപ്പ കൊണ്ടുള്ള പുട്ടാണ്. കപ്പപ്പുട്ട് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കപ്പ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ ചെറിയ പീസായിട്ട് നമ്മൾ മുറിച്ചെടുക്കണം. ഇതിൻ്റെ ഉള്ളിലെ നാരൊക്കെ നമ്മളെടുത്ത് കളയണം. കപ്പയുടെ ഉള്ളിൽ നാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ അതെല്ലാം നമുക്ക് കഴിക്കുമ്പം ബുദ്ധിമുട്ടാവും. അപ്പോൾ കപ്പ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിനുള്ള തേങ്ങയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇത്രയും മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ കപ്പയും തേങ്ങയും ഉപ്പും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പപ്പുട്ട് എളുപ്പത്തിൽ ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത്, ഈ നന്നാക്കി വെച്ചിരിക്കുന്ന കപ്പ ചെറുതായിട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കപ്പ നമ്മൾ ഒരു ചിപ്സ് കട്ടർ എടുത്തിട്ട് ചിപ്സ് കട്ടറിൻ്റെ ചെറിയ ബ്ലേഡിൽ, അതായത് ഈ ചെറിയ ബ്ലേഡ് ഇങ്ങനെ കാണുന്ന ചെറിയ ബ്ലേഡിൽ നമ്മൾ തേങ്ങയൊക്കെ ചിരവി എടുക്കുന്നത് പോലെയുള്ള ഒരു ചെറിയ ബ്ലേഡാണിത്. അപ്പോൾ അതിൽ വെച്ചിട്ട് നമ്മളിത് കപ്പ ഉരച്ചെടുക്കണം. ഇത് ഉരച്ചെടുക്കുക എന്നുള്ളൊരു ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ കപ്പപ്പുട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് ഈ ചെറിയ ബ്ലേഡിൽ വെച്ച് നന്നായിട്ട് ഉരച്ചെടുക്കുക. നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത് വേഗം വേഗം നമ്മൾ ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ കപ്പ നമ്മൾ മുഴുവനായിട്ടിങ്ങനെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. നല്ല തേങ്ങാപ്പീര പോലെ നമ്മൾ ചിരണ്ടി എടുത്തിരിക്കുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് പിഴിഞ്ഞെടുക്കുക. ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതിലൊട്ടും വെള്ളം പാടില്ല. അതാണിനി അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ചീവി വെച്ചിരിക്കുന്ന കപ്പ നമ്മൾ നന്നായിട്ട് കയ്യിലെടുത്തിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുക.
ഇപ്പോൾ നമ്മൾ കപ്പ മുഴുവനായിട്ട് പിഴിഞ്ഞെടുത്തു. പിഴിഞ്ഞെടുത്ത കപ്പയാണിത്. അപ്പം നന്നായിട്ട് പിഴിഞ്ഞെടുത്താലേ പുട്ട് നല്ല നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ കിട്ടുള്ളൂ. മാത്രമല്ല പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ മത്തൊക്കെ ആ വെള്ളത്തിൽ പോവുകയും ചെയ്യും. ഇനി നമ്മളിതിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ആവശ്യത്തിന് തേങ്ങ തേങ്ങ അധികം വേണ്ടവർക്ക് തേങ്ങ അധികം ഇടാം. അധികം ചേർക്കുന്നതായിരിക്കും നല്ലത്, ടേസ്റ്റി അതാണ്. പിന്നെ തേങ്ങയ്ക്ക് ഇപ്പം താല്പര്യമില്ലാത്തവർക്ക് കുറച്ച് തേങ്ങ ചേർത്താൽ മതി. ഇനി നമ്മളടുത്തത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പ് നമ്മളിതിനകത്തേക്ക് മിക്സ് ചെയ്യുന്നു. അപ്പോൾ ഈ ഉപ്പും തേങ്ങയും കൂടെ ഇതിനകത്ത് നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ കറക്റ്റായിരിക്കണം. കൂടിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കപ്പയുടെ അളവ് നോക്കിയിട്ട് തേങ്ങയും ഉപ്പുമൊക്കെ ചേർക്കുക. ഞാനിവിടെ ഒരു ചെറിയ പീസ് കപ്പയാണ് എടുത്തത്. കാരണം ഒരു കിലോ കപ്പയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു അഞ്ചാറ് പേർക്ക് പുട്ടുണ്ടാക്കാം. ഇത് ഇത് ചിരണ്ടി എടുത്തു കഴിഞ്ഞാൽ ധാരാളം ഉണ്ടാവും. അപ്പം കപ്പ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്യാവുന്നതാണ്. വലിയ പെയിൻറ്റ് ബക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് അതിനകത്ത് നമ്മുടെ ഫുഡ് വേസ്റ്റും ചപ്പ് ചവറൊക്കെ കൂടെ നിറച്ച് കുറച്ച് മണ്ണും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വല്ലപ്പോഴൊക്കെ ഒരു കപ്പ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാനായിട്ടെടുക്കും. ഇതങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കിയ കപ്പയാണിത്. ഇത് വലിയ കപ്പയായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ പീസാണ് ഞാനിവിടെ എടുത്തത്. അപ്പം തേങ്ങയൊക്കെ ഇട്ട് ഇനി അധിക സമയം നമ്മളിത് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ഉടനെ തന്നെ ഉണ്ടാക്കാം. പിന്നെ കപ്പയ്ക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് പ്രത്യേകിച്ച് കറി ആവശ്യമില്ല. ഇനി ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മീൻ കറിയോ അല്ലെങ്കിൽ ബീഫോ പിന്നെ നമ്മൾ കപ്പയ്ക്ക് എടുക്കുന്ന കാന്താരി ചമ്മന്തിയോ അങ്ങനെയൊക്കെ ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ് കറി വേണ്ടവർക്ക്. അല്ലാത്തവർക്കിത് തേങ്ങയും ഉപ്പും ഇട്ട് ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ കറിയുടെ ആവശ്യമില്ല. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇൻഡക്ഷനിൽ ഒരു കുക്കർ വയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാ പുട്ടുകണയിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങയും കപ്പയും ഇടയ്ക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് വെന്ത് വരാൻ അധികം സമയമൊന്നും വേണ്ട. കപ്പ ആയതുകൊണ്ട് തന്നെ വേഗം തന്നെ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ആവി വരും. അപ്പോൾ അങ്ങനെ നമുക്ക് കപ്പ പുട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്.
അപ്പോൾ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിവിടെ പുട്ട് വേവിക്കാൻ വേണ്ടി വയ്ക്കുകയാണ്. നമ്മുടെ പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് പുട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മുകളിലൊരു ബെൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു ചെറിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.